കേരളത്തിൽ ആദ്യമായിക്കൊണ്ട് I P S കരസ്ഥമാക്കിയ വനിതയാണ് ശ്രീലേഖ I P S എന്ന് പറയുന്നത്. അവരുടെ റിട്ടയർമെന്റിന് ശേഷം അവരൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. അതിൽ ചില ചില കാര്യങ്ങൾ കേരള സമൂഹത്തോട് അവർ പറയുന്നുണ്ട്. അതീവ ഗൗരവമായിക്കൊണ്ട് കേരള സമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആ എന്തൊക്കെയാണ് അത് എന്ന് നമുക്ക് കേട്ടുവരാം.
ഞാൻ ഡി ഐ ജി ആയിട്ടും I G ആയിട്ടും ഒക്കെ എറണാകുളത്ത് ഇരിക്കുമ്പോൾ തൊട്ട് ഇതുപോലെയുള്ള മിസ്സിംഗ് കുട്ടികളുടെ, പെൺകുട്ടികളുടെ കണക്കുകൾ ഒരുപാട് വരുന്നുണ്ടായിരുന്നു. പല കുട്ടികളും ഹിന്ദുക്കള്, ചില കുട്ടികളെ ക്രിസ്ത്യൻസ്, പ്രൊഫഷണൽ കോളേജുകളിൽ പഠിക്കുന്ന പെൺകുട്ടികളെ ആവശ്യമുള്ളത് അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ, അതായത് ഈ തീവ്രവാദ സംഘടനയിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാമെന്നൊക്കെയുള്ള ധാരണ കൊണ്ടും ആയിരിക്കാം. എന്തെങ്കിലും എഞ്ചിനീയറിംഗിന് വേണ്ടിയിട്ടോ ബോംബ് ഉണ്ടാക്കാനോ I T computer ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പിന്നീട് ഡെന്റൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഫിക്സ് ചെയ്യാനോ അസുഖം വന്നാൽ ചികിത്സിക്കാൻ മരുന്ന് കൊടുക്കാനോ ഒക്കെയുള്ള ഇതുപോലെയുള്ള പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ കേന്ദ്രീകരിച്ച് ചെയ്യൂ എന്നൊരു ആശയം ഈ ആൺകുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. കാണാൻ കൊള്ളാവുന്ന ചില ആൺകുട്ടികളെ അവർ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞ് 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 മനസ്സിലിങ്ങനെ ഇതുപോലെ ചിന്തകൾ നിറയ്ക്കും. നിങ്ങൾ പോയി സമൂഹത്തിലുള്ള മറ്റ് മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളിൽ ആരെങ്കിലും ഒരാളെയെങ്കിലും വളച്ചെടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗരാജ്യം കിട്ടും എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ പതിച്ച് കൊടുക്കുകയും ഇത് കൂടാതെ ഇവർക്ക് കാശ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല രൂപ കൊടുക്കും, ലക്ഷക്കണക്കിന് രൂപയുടെ പൈസയാണ് ഇവർക്ക് അതിനുള്ള ഫീസായിട്ട് കൊടുക്കുന്നത്.
അവർ പറയുന്നത് കേരളത്തിൽ ഇപ്പോഴും ലവ് ജിഹാദ് നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. കാണാൻ കൊള്ളാവുന്ന മുസ്ലിം ചെറുപ്പക്കാരെ വലവിശി പിടിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ പണവും മറ്റ് സൗകര്യങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് അമുസ്ലിങ്ങളായ പെൺകുട്ടികളെ പ്രേമിച്ച് മതം മാറ്റി സിറിയയിലേക്ക് I S I എസിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന സംഘം ഇപ്പോഴും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ശ്രീലേഖ I P S പറയുന്നത്. തീർച്ചയായിക്കൊണ്ടും കേരളം അതീവ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലുള്ള സംഘം ഇവിടെ ഉണ്ടെങ്കിൽ അതിനെ തുടച്ചു നീക്കാനുള്ള ശക്തമായ നടപടി എടുക്കേണ്ടതാണ്. ആ നടപടിക്ക് പിന്തുണയായിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ മുസ്ലിം സമൂഹവും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന് ഒപ്പമുണ്ടാകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം നമുക്കറിയാമല്ലോ, അങ്ങ് ഫലസ്തീനിലെ കുഞ്ഞുമക്കൾ ഇസ്രായേൽ തെമ്മാടികളാൽ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴും മുപ്പത്തയ്യായിരത്തിലധികം ആളുകൾ ഇതിനോടകം കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴും ഇപ്പോഴും I S I S എന്ന് പറയുന്ന ആ ഒരു സംഘം ഇസ്രായേലിനെതിരെ ഒരു പടക്കം പോലും പൊട്ടിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. മാത്രമല്ല, ഈ പറയുന്ന ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച റഷ്യയിൽ പോയി അവർ ബോംബിട്ടു. ഫലസ്തീന് ഐക്യദാ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇറാനിൽ പോയിക്കൊണ്ട് I S I S ബോംബിട്ടു. ഇതേവരെ ഇസ്രായേലിനെതിരെ ഒരു പടക്കം പോലും പൊട്ടിക്കാത്ത ആ ഒരു സംഘത്തിനെതിരെ ഇവിടത്തെയുള്ള കേരള മുസ്ലിങ്ങൾ ഒന്നടങ്കം ഒന്നടങ്കം അത്യധികം വെറുപ്പിൽ നിൽക്കുന്ന ഒരു സംഘമാണ് I S I S എന്ന് പറയുന്നത്. ആ I S I എസിലേക്ക് ഇവിടെയുള്ള മുസ്ലിം ചെറുപ്പക്കാർ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ, അത്തരത്തിലുള്ള മുസ്ലിം ചെറുപ്പക്കാരെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അതിനെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടി ഇവിടെയുള്ള മുഴുവൻ മുസ്ലിം സമൂഹവും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന് ഒപ്പമുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായിക്കൊണ്ട് തന്നെ ഇവർ ഈ പറഞ്ഞ കാര്യത്തെ അന്വേഷിക്കേണ്ടതാണ്. ഇനി ഇവർ പറഞ്ഞത് കളവാണെങ്കിൽ ആ കളവാണെങ്കിൽ ഇവർക്കെതിരെ ശക്തമായ നടപടി എടുക്കേണ്ടതാണ്. കാരണം ആർക്കും എന്തും വിളിച്ചു പറയാൻ കഴിയുന്ന മണ്ണായിക്കൊണ്ട് കേരളം മാറുന്നു. ഇവർ ഈ ഇവരുടെ ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ക്രിസംഗികളും അതുപോലെ തന്നെ സംഘപരിവാർ പ്രവർത്തകരുമൊക്കെ വളരെ വ്യാപകമായി കൊണ്ടാണ് ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ഈ പറഞ്ഞ കാര്യം കളവാണ് എങ്കിൽ അതിനെതിരെ ആഭ്യന്തര വകുപ്പ് ശക്തമായ നടപടിയെടുക്കണം. ഇനി ഇവർ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ ആഭ്യന്തര വകുപ്പ് അത് ഗൗരവമായിട്ട് എടുക്കുകയും അത്തരം സംഘങ്ങളെ തുടച്ചു നീക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ഇനി ഇവർ പറഞ്ഞു വെക്കുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്, അതുകൂടി കേട്ടുവരാം.
കേരളത്തിലെ ചില സ്ഥാപനങ്ങൾ, ചില സെന്ററുകളുണ്ട്, സലാഫി സെന്റർ എന്ന് പറയും. തിരുവനന്തപുരത്ത് ഒരെണ്ണമുണ്ട്, സ്റ്റാച്യുവിൽ ഒരു സലാഫി സെന്റർ ഉണ്ട്. എല്ലാ ജില്ലകളിലും കേന്ദ്രീകരിച്ച ചില സ്ഥലങ്ങളിൽ, ചില ജില്ലകളിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സെന്ററുകളിൽ കേന്ദ്രീകരിച്ച്, ചില മദ്രസകൾ കേന്ദ്രീകരിച്ച്, എല്ലാമല്ല ചിലതാണ്, അതവർ തിരഞ്ഞെടുത്ത് അവർ തന്നെ എന്തൊരു ഡയറക്റ്റ് ചെയ്ത് സിനിമ എടുക്കുന്ന പോലെ സ്ക്രീൻ പ്ലേ ഒക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണെന്ന് തോന്നുന്നു.
ഇവർ പറയുന്നത് സലഫി സെന്ററുകൾ മുഖേനയും മദ്രസകൾ മുഖേനയും ഇത്തരത്തിലുള്ള റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പ് അത്തരത്തിലുള്ള സലഫി സെന്റർ മുഖേനയോ മദ്രസകൾ മുഖേനയോ ഇത്തരത്തിൽ I S I എസിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടെങ്കിൽ അത്തരം സെന്ററുകൾ അടച്ചു പൂട്ടേണ്ടതാണ്. കൃത്യമായ വിവരം അത് ആഭ്യന്തര വകുപ്പ് പുറത്തുവിടേണ്ടതാണ്. അത്തരം സെന്ററുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ മദ്രസകളാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന കൃത്യമായ വിവരം പുറത്തുവിടേണ്ടതാണ്. എനിക്ക് ശ്രീലേഖ I P എസിനോട് ചോദിക്കാനുള്ളത്, എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്? എന്തിനാണ് ഈ പറയുന്ന സലഫി സെന്റർ എന്ന് കേൾക്കുമ്പോഴേക്കും അതൊരു തീവ്രവാദ സംഘമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ എന്തിനാണ് നിങ്ങളങ്ങനെ പറയുന്നത്? എന്താണ് ഈ സലഫി സെന്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടെ കേരളത്തിൽ നമുക്കറിയാം മുസ്ലിം സംഘടനകൾ, വ്യത്യസ്ത മുസ്ലിം സംഘടനകൾ ഉണ്ട് എന്നറിയാം. സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, അങ്ങനെ വ്യത്യസ്തങ്ങളായ സംഘങ്ങളുണ്ട്. അതിൽപ്പെട്ട മുജാഹിദ് വിഭാഗത്തെയാണ് സലഫികൾ എന്ന് പറയുന്നത്. അവരുടെ അവരുടെ പള്ളിയും അവ അവർ നടത്തുന്ന അത്തരത്തിലുള്ള മദ്രസകളും ചേർന്ന ഒരിടത്തെയാണ് സലഫി സെന്റർ എന്ന് പറയുന്നത്. അഥവാ സലഫി സെന്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ മുജാഹിദ് വിഭാഗത്തെയാണ്, അതല്ലാതെ അതൊരു തീവ്രവാദ വിഭാഗമല്ല. അതുപോലെ തന്നെ ഇവിടുത്തെ മദ്രസകൾ എന്ന് പറയുന്നത് എല്ലാ വിഭാഗം ആളുകളും ഇവിടെ മദ്രസകൾ നടത്തുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും സുന്നിയും മുജാഹിദും ഒക്കെ ഇവിടെ മദ്രസകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു മദ്രസയിൽ നിന്നും ഇത്തരത്തിൽ I S I S പോലെയുള്ള ഇസ്രായേലിന്റെ ജാരസന്തതിയിലേക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്നും ആളെ ആളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അടച്ചു പൂട്ടേണ്ടതാണ്. ഞാൻ പറയുന്നത് ഇവർ പറയുന്നത് സത്യമാണെങ്കിൽ അത് അന്വേഷിക്കുക, നുണയാണെങ്കിൽ ഇത്തരം വിഷം, ഇത്തരം കളവ് പറഞ്ഞ ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ എന്താണ് ആഭ്യന്തര വകുപ്പ് തയ്യാറാകാത്തത്? ഇങ്ങനെ ആഭ്യന്തര വകുപ്പും മൗനമായിട്ടിരുന്നു കൊണ്ട് ആർക്കും എന്ത് വിഷവും ഈ മണ്ണിൽ കലക്കാമെന്നാണെങ്കിൽ ഈ ഈ നാട് ഇതെങ്ങോട്ടാണ് പോകുന്നത്? ഇനി I S I എസിലേക്ക് കൊണ്ടുപോയ, ഇവിടെ നിന്നും കേരളത്തിൽ നിന്നും കൊണ്ടുപോയ ചിലരെ പറ്റിയിട്ട് ഇവർ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടുവരാം.
ഇവർ വളരെ നല്ല ഫാമിലിയിൽപ്പെട്ട ആറ്റുകാലിന്റെ അടുത്ത് ആറ്റുകാൽ ടെമ്പിളിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനിലൊക്കെയുള്ള ഒരു ലേഡിയാണ്. വളരെ സങ്കടമായിട്ട് ഇവരുടെ മകളുടെ കാര്യം എന്നോട് പറഞ്ഞു. നിമിഷ എന്നാണ് പേര്. കുറെ പടങ്ങളൊക്കെ കാണിച്ചു. നല്ല സുന്ദരിയായിട്ടുള്ളൊരു കുട്ടിയാണ്, വെളുത്ത നല്ല തുടുത്ത നല്ല മുഖമുള്ള സുന്ദരി കുട്ടി.
ഇവരിപ്പോൾ പറഞ്ഞത് നമുക്കെല്ലാം അറിയാവുന്ന നിമിഷ ഫാത്തിമ, തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള നിമിഷയാണ് പിന്നീട് ഈ പറഞ്ഞ മതം മാറി സിറിയയിലേക്ക് പോയി അവിടെ ജയിലിലായി എന്നൊക്കെ പറയുന്ന ആ ഒരു നിമിഷ. ഇനി ആരാണ് ഇവരെ കൊണ്ടുപോയത് എന്നത് ഇവരുടെ ഈ വീഡിയോയുടെ അവസാനത്തിൽ തന്നെ ഇവർ തന്നെ പറയുന്നുണ്ട്, അതൊന്ന് പറഞ്ഞു വെക്കട്ടെ.
കുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ, അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയ പയ്യൻ ക്രിസ്ത്യാനിയാണ്. ആ ക്രിസ്ത്യാനി പയ്യൻ പിന്നെ മുസ്ലിമായിട്ട് മതം മാറി, ബിക്സൺ എന്നോ മറ്റോ ആയിരുന്ന ക്രിസ്ത്യൻ പയ്യൻ ഈസ എന്ന പേരെടുത്ത് പിന്നീട് ഇഷ്ടംപോലെ കാശ് ഈ സംഘടന കൊടുത്ത് അതിൽ നിന്ന് ആണ് മുസ്ലിമായ ശേഷം ഈ കുട്ടിയെ കൊണ്ടുപോയി മതം മാറ്റിച്ച്. അങ്ങനെയൊക്കെയാണ് ഒരു വലിയ കോംപ്ലിക്കേറ്റഡ് സ്റ്റോറിയാണ് ഇതിന്റെ പുറകിലുള്ളത്.
കണ്ടില്ലേ, അവർ തന്നെ പറയുന്നുണ്ട് ആരാണ് നിമിഷയെ ഇവിടെ നിന്നും സിറിയയിലേക്ക് കൊണ്ടുപോയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഒരു ക്രൈസ്തവ ഫാമിലിയാണ്. അഥവാ വിൻസെന്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ, ബെസ്റ്റണും ബിൻസണും, ആ രണ്ട് മക്കളാണ് ഇത്തരത്തിലുള്ള പെൺകുട്ടികളെ, ഈ എന്ന് പറയുന്ന നിമിഷ ഫാത്തിമ, അതുപോലെ തന്നെ മെറിൻ എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള കുട്ടികളെ ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത് ഈ ക്രൈസ്തവ ഫാമിലിയിലുള്ള ബെൻസണും ബെസ്റ്റനുമാണ്. അവർ പിന്നീട് മതം മാറി ഈസ എന്നൊക്കെ പേര് സ്വീകരിച്ചു എന്നാ പറയുന്നത്. ഏതോ ഒരു സംഘടന ഇവരെ ഇങ്ങനെ പ്രലോഭിപ്പിച്ച് മതം മാറ്റിയതാണെന്ന് പറയുമ്പോൾ ഏത് സംഘടനയാണെന്നൊക്കെ പറയണ്ടേ? ഇവർക്ക് ശ്രീലങ്കയിലേക്ക് പോകുന്നതിന് വേണ്ടി വേണ്ടിയിട്ട് അറുപത് ലക്ഷം രൂപ കൊടുക്കുന്നത് വിൻസെന്റ് ആണ് എന്നതൊക്കെ അന്വേഷണത്തിൽ വന്നതാണ്. പക്ഷെ പിന്നീട് അതൊന്നും അത്ര അതിൻ്റെ പുറകെ വലിയ അന്വേഷണങ്ങളൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട് ഇവിടെയുള്ള ഒരു ഒരു ക്രൈസ്തവ ഫാമിലിയാണ് ഇത്തരത്തിൽ മതം മാറി ഇവരെ ഇവിടെ നിന്നും സിറിയയിലേക്ക് കൊണ്ടുപോയത്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഇവിടെ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്കില്ലാത്ത വേദന എന്തിനാണ് ഈ പറയുന്ന ക്രൈസ്തവ ഫാമിലിക്ക് ഉണ്ടായത് എന്നത് അന്വേഷിക്കണ്ടേ? എന്തായാലും ആഭ്യന്തര വകുപ്പിന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ആർക്കും എന്ത് വിഷം കലർത്താനുള്ള മണ്ണായിക്കൊണ്ട് ഈ ഒരു മണ്ണിനെ മാറ്റിയെടുത്ത്, അല്ലെങ്കിൽ ആ ഒരു നിശബ്ദതയുണ്ടല്ലോ ആഭ്യന്തര വകുപ്പ് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആ നിശബ്ദത, ആർക്കും എന്തും വിളിച്ചു പറയാൻ സാധിക്കുന്ന, ആർക്കുള്ളിലും വിഷം വിഷം കുത്തി നിറക്കാനും വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാനും സാധിക്കുന്ന രീതിയിലുള്ള വർത്തമാനം പറയാൻ സാധിക്കുന്ന ഈ അങ്ങനെ ഒരു സാമൂഹിക അന്തരീക്ഷത്തിലേക്ക് ഈ കേരള മണ്ണിനെ മാറ്റിയതിൽ മാറ്റിയതിൽ അല്ലെങ്കിൽ അത് അങ്ങനെ മാറുന്നത് കണ്ടിട്ടും നോക്കിയിരിക്കുന്ന മൗനം നടിക്കുന്ന ആഭ്യന്തര വകുപ്പിന് ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.